Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
C I T യുവിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ chelakkara വായനശാല പരിസരത്ത് സംഘടിപ്പിച്ചു.
chelakkara സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ chelakkara വായനശാല പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ campaign Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയം അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ആളുകളും ഈ കാര്യത്തിൽ സത്യസന്ധമായ ഒരു ഇടപെടലും നടത്തേണ്ടതുണ്ട്. കാരണം ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങൾ തന്നെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം, കടൽ വഴി വരുന്ന കപ്പലുകളിലും പിടികൂടാൻ കഴിയാണ് കഴിയുന്നുണ്ട്. വിമാനമാർഗം വരുമ്പോഴും എയർപോർട്ടിൽ പിടികൂടാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോ അന്വേഷണത്തിന്റെ കണക്ക് വെച്ച് മൂന്നിൽ ഒന്ന് മാത്രമാണ് പിടിക്കപ്പെടുന്നത്. മറ്റതെല്ലാം ഈ നാടിനകത്തേക്ക് അല്ലെങ്കിൽ രാജ്യത്തിനകത്ത് വിവിധ പ്രദേശങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നു എന്നത് വലിയ ഒരു സത്യം എല്ലാവർക്കും അറിയേണ്ടതാണ്. ആ കാര്യത്തിൽ നിയമം ശക്തമാക്കി രാജ്യത്ത് ഇതിന്റെ പിടികൂടിയാൽ അവരെ ശിക്ഷിക്കേണ്ട കാര്യത്തിലും നിയമം പിടി ശക്തമാക്കി കഴിഞ്ഞാൽ ഇതിന് വലിയ ഒരു മാറ്റമുണ്ടാവും എന്ന് തന്നെയാണ് കേരളത്തിലെ ഗവൺമെന്റും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതനുസരിച്ച് ഉണ്ടാവോ ഇല്ലേ എന്നെല്ലാം മറ്റൊരു കാര്യം. ഇവിടെ കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ശക്തിപ്പെടുത്താനും കേരളത്തിനകത്ത് വരുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പുതിയ തലമുറകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഇടപെടലും ജാഗ്രതയും എല്ലാം കേരളത്തിലെ ഗവൺമെന്റ് തുടക്കം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വലിയ തോതിലുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇതിന്റെ ഗൗരവം. ലഹരി പദാർത്ഥങ്ങൾ പുതിയ പുതിയ രൂപത്തിൽ വന്ന് നമ്മുടെ കുട്ടികൾ, നമ്മുടെ പ്രതീക്ഷ ഇതെല്ലാം തകർത്തുകൊണ്ടാണ് ചെറിയ കുട്ടികൾ മുതൽ ചെറുപ്പക്കാർ വരെ ഈ കാര്യത്തിൽ അടിമപ്പെട്ട് നമ്മുടെ നാടിന്റെ പ്രതീക്ഷ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.
വി എ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. C I T U area committee അംഗങ്ങളായ A V Satheesan, P K Unnikrishnan, C P I M area committee അംഗങ്ങളായ O S Saji, M Harinarayanan, M H Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. ഇ എൻ വാസുദേവൻ സ്വാഗതവും ജാഫർ മോൻ നന്ദിയും പറഞ്ഞു.
ഇവിടെ നടത്തുന്ന ഈ പ്രതിജ്ഞ ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്നെന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. വസ്തുക്കൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന
C C V news, Chelakkara.